കഴിഞ്ഞ പക്ഷം ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അത് രാഷ്ട്രപ്രേരിതമാണ്. ഇതൊക്കെ തുറന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചത്. ആർക്കും എപ്പോഴും പരിശോധിക്കും. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ പരിശോധിക്കാം. ഒരു പക്ഷേ ഇത് മനസ്സിലാക്കാതെ ആയിരിക്കും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഇതിൽ വളരെ വ്യക്തമായിട്ട് പഞ്ചായത്തിനകത്ത് പഞ്ചായത്ത് തീരുമാനിച്ച കാര്യങ്ങളാണ്. 197 പേർക്ക് 4 ലക്ഷം രൂപ കൊടുത്തതൊക്കെ യാഥാർത്ഥ്യങ്ങൾ അതൊക്കെ ഉള്ളതാണല്ലോ. അത്തരം യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് വികസനം നടക്കുന്നില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയ തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഗുണഭോക്താക്കളിൽ കൂടുതൽ ഗുണഭോക്താക്കളുള്ള പഞ്ചായത്തുകളിൽ ഒന്നാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത്. വെളിയങ്കോട് പഞ്ചായത്തിലെ സ്ട്രീറ്റ് മെയിൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി 2022, 23, 23, 24 വാർഷിക പദ്ധതിയിൽ 30,65,344 രൂപയാണ് വകയിരുത്തിയത്. ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് എടപ്പാളുള്ള വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിന് വിളിച്ച യോഗത്തിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യം മുഴുവൻ പറയുകയും മുൻഗണനാടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ ശരിയാക്കാൻ ഉറപ്പും നൽകിയിരുന്നു. ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകാര് എഗ്രിമെന്റ് വെച്ചത് വാട്ടർ അതോറിറ്റിയുമായിട്ടാണ്. പഞ്ചായത്തിന് പ്രത്യേകിച്ച് അതിൽ ഈ സമ്മതം ചെലുത്തുക എന്നല്ലാതെ ആ വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. മാത്രമല്ല, ജലജീവൻ മിഷൻ റോഡ് പൊളിച്ചതിന്റെ കാരണം കൊണ്ട് തന്നെ 2022, 23, 2023, 24 വാർഷിക പദ്ധതിയിൽ വെച്ചിട്ട് റോഡ് മെയിന്റനൻസിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വെച്ച 84,39,500 രൂപയുടെ പ്രവൃത്തികൾ 23 പ്രവൃത്തികൾ സ്പില്ലോവറാണ്.
പ്രതിപക്ഷ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവും: വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇടതു മെമ്പർമാരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. വന്നേരിനാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടിൽ ഷംസു, വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മജീദ് പാടിയോടത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംസി റമീസ്, മെമ്പർമാരായ റസ്ലത്ത് സക്കീർ, ഷരീഫ മുഹമ്മദ്, സുമിത രതീഷ്, ഷീജ സുരേഷ് എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം വെളിയങ്കോട് പഞ്ചായത്ത് ഭരണസമിതിയിലെ സഹപ്രവർത്തകരായിട്ടുള്ള മെമ്പർമാർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും രാഷ്ട്രീയപ്രേരിതവുമാണ്. പ്രധാനപ്പെട്ട ഒരു വിഷയം അവർ ഉന്നയിച്ചത് ലൈഫ് ഭവന പദ്ധതിയായിരുന്നു. മലപ്പുറം ജില്ലയിൽ തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഗുണഭോക്താക്കളിൽ കൂടുതൽ ഗുണഭോക്താക്കളുള്ള പഞ്ചായത്തുകളിൽ ഒന്നാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത്. 567 ഗുണഭോക്താക്കളാണ് കഴിഞ്ഞ 2 വർഷം മുന്നേ വരെ അക്ഷയ മുഖാന്തരം അപേക്ഷ കൊടുത്ത ആളുകൾ പഞ്ചായത്തിലുള്ളത്. രേഖകളൊക്കെ പരിശോധിച്ച അടിസ്ഥാനത്തിൽ 468 ഗുണഭോക്താക്കൾ അർഹരായിട്ടുണ്ടായിരുന്നു. 2021-22 മുതൽ 2023-24 കാലയളവിനുള്ളിൽ, ഈ ഭരണസമിതി കാലയളവിനുള്ളിൽ ഒരു ഗുണഭോക്താവിന് 4 ലക്ഷം രൂപ വീതം 197 ഗുണഭോക്താക്കൾക്ക് 7,84,57,973 രൂപ നൽകുകയുണ്ടായി. 197 ഗുണഭോക്താക്കൾ മുഴുവൻ സംഖ്യയും. ശേഷം 2024-25 കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ബാക്കി വരുന്ന 271 ഗുണഭോക്താക്കൾ എഗ്രിമെന്റ് വെക്കുകയുണ്ടായി. അതിൽ 112 പേർക്ക് 2 ഗഡു സംഖ്യ നൽകുകയുണ്ടായി, തറപ്പണിയും അതുപോലെ തന്നെ ലിന്റൽ ഉയരത്തിൽ. ബാക്കി വരുന്ന ഗുണഭോക്താക്കൾക്ക് പഞ്ചായത്തിന്റെ വിഹിതം നൽകുന്നതിന് വേണ്ടി 72,75,532 രൂപ ഈ വർഷം പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഹഡ്കോ മുഖാന്തരം ലോണ്, ആ ലോണിൽ 2,83,340 രൂപയാണ് തരാനുള്ളത്. ഈ തുക ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ലൈഫ് മിഷൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും വകുപ്പ് മേധാവികൾക്കും തന്നെ പഞ്ചായത്തിൽ കത്തയച്ചിട്ടുണ്ട്. മാത്രമല്ല, മതിയായ സംഖ്യ പഞ്ചായത്തിൽ ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന നമ്മൾ തുക വർദ്ധിപ്പിക്കാൻ വേണ്ടി, ഹഡ്കോ ലോൺ വർദ്ധിപ്പിക്കാൻ വേണ്ടി സർക്കാർ എഴുതിയിട്ടുണ്ട്. പക്ഷെ വർദ്ധിപ്പിച്ച തുക നൽകിയില്ല എന്ന് മാത്രമല്ല, അത് നമുക്ക് പിന്നെ ലഭിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ലഭ്യമായ അനുവദിക്കപ്പെട്ട തുകയിൽ 2 കോടി സംഖ്യ നൽകാനുമുണ്ട്. ഈ 2 കോടി കൂടി ലഭ്യമാണെങ്കിൽ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലയളവിനുള്ളിൽ തന്നെ മുഴുവൻ ആളുകൾക്കും പിന്നെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഒരു 3 ഗഡു മിനിമം നൽകാൻ സാധിക്കും. ഇപ്പം തന്നെ നമ്മുടെ കയ്യിൽ, പഞ്ചായത്ത് ഭരണസമിതിയുടെ കയ്യിൽ 72 ലക്ഷം രൂപയുണ്ട്. അതേപോലെ തെരുവിളക്കുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ കഴിഞ്ഞ ഭരണസമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. വെളിയങ്കോട് പഞ്ചായത്തിലെ സ്ട്രീറ്റ് മെയിൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി 2022, 23, 23, 24 വാർഷിക പദ്ധതിയിൽ 30,65,344 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അത് നമ്മളെ പഞ്ചായത്തിന്റെ അകത്ത് പെരുമ്പടപ്പ്, പുറങ്ങ്, പൊന്നാനി KSEB സെക്ഷനാണുള്ളത്. അത് ഏറ്റവും കൂടുതൽ പെരുമ്പടപ്പ് സെക്ഷനിലാണ് കൂടുതൽ വാർഡുകളുള്ളത്. 28 ലക്ഷത്തോളം വരുന്ന രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചു. KSEB അതിന് പൂർത്തീകരിച്ചിട്ടുള്ള ലെറ്റർ നമുക്ക് നൽകിയിട്ടുണ്ട്. ബാക്കി 2 ചില ലക്ഷം രൂപയുടെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരുവിളക്ക് നന്നാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷം 7 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അവർ നന്നാക്കി. പിന്നെ വർഷം തോറും എഗ്രിമെന്റ് ഉള്ളതാണ്. ഒരു വർഷം നന്നാക്കാനുള്ള എഗ്രിമെന്റ് ഉണ്ട്. അത് പിന്നെ കേട് വന്നവ നന്നാക്കുന്നുണ്ട്. അതേപോലെ തന്നെ 18 ലക്ഷത്തി 19 ലക്ഷം രൂപയാണ് ഈ വാർഷിക പദ്ധതിയിൽ നമ്മൾ പുതിയ ലൈറ്റ് സ്ഥാപിക്കാൻ വെച്ചിട്ടുള്ളത്. ആ ലൈറ്റ് സ്ഥാപിക്കാൻ കരാറുകാർ കഴിഞ്ഞ വർഷം ഈ വർഷം കരാറെടുത്തു. ആ കരാറുകാർ തന്നെ അതിൻ്റെ വർക്ക് ഈ ഓണം കഴിഞ്ഞാൽ വർക്ക് തുടങ്ങും. അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിശോധനകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ലൈറ്റിൻ്റെ ക്വാളിറ്റി ഒക്കെ അവർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. പിന്നെ ഉന്നയിച്ച ഒരു വിഷയം ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. 2022 കൂടിയാണ് ജലജീവൻ നമ്മൾ പഞ്ചായത്തിൽ ആരംഭിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് എന്നല്ല, കേരള സംസ്ഥാനത്തൊട്ടുക്കും നമ്മളൊക്കെ പല ഭാഗത്തും പോകുന്ന ആൾക്കാർ. റോഡിന്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം പഞ്ചായത്ത് ഭരണസമിതിയിൽ 15ഓളം ബോർഡ് യോഗത്തിൽ എന്റെ ചർച്ചയ്ക്ക് വിധേയമായ കാര്യമാണ്. ഏറ്റവും അവസാനമായിട്ട് 9-ാം തീയതി നടന്ന ഒരു യോഗത്തിൽ പഞ്ചായത്ത് ഭരണസമിതി സമരമായി മുന്നോട്ട് പോകും ഐക്യകണ്ഠേന പറഞ്ഞൊരു കാര്യമാണ്. അപ്രകാരം തന്നെ 15-ാം തീയതിയോടുകൂടിയുള്ള എടപ്പാളുള്ള വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിന് വിളിച്ച യോഗത്തിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യം മുഴുവൻ പറയുകയും മുൻഗണനാടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ ശരിയാക്കാൻ ഉറപ്പും നൽകിയിരുന്നു. ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകാർ എഗ്രിമെന്റ് വെച്ചത് വാട്ടർ അതോറിറ്റിയുമായിട്ടാണ്. പഞ്ചായത്തിൽ പ്രത്യേകിച്ച് അതിൽ ഈ സമ്മതം ചെലുത്തുക എന്നല്ലാതെ ആ വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. മാത്രമല്ല, ജലജീവൻ മിഷൻ റോഡ് പൊളിച്ചതിന്റെ കാരണം കൊണ്ട് തന്നെ 2022-23, 2023-24 വാർഷിക പദ്ധതിയിൽ വെച്ചിട്ട് റോഡ് മെയിൻ്റനൻസിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വെച്ച 84,39,500 രൂപയുടെ പ്രവൃത്തികൾ 23 പ്രവൃത്തികൾ സ്പില്ലോവറാണ്. കഴിഞ്ഞ വർഷം കുറച്ച് മുന്നൊക്കെ സ്പില്ലോവറിന് ഗവൺമെന്റ് പൈസ തന്നിരുന്നു. ഇപ്പോൾ 2-3 വർഷമായിട്ട് സ്പില്ലോവർ വന്നു കഴിഞ്ഞാൽ തൻവർഷം ലഭ്യ സംഖ്യയിൽ നിന്ന് സ്പില്ലോവർ പൈസ കണ്ടെത്തണം.
അപ്പൊ 83 ലക്ഷം രൂപയോളം, 84 ലക്ഷം രൂപയോളം പിന്നെ സ്പിൽ ഓവറാണ്. അത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ജലജീവന്റെ പൊളിച്ച പൈപ്പിടാൻ വേണ്ടി പൊളിച്ച പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത കാരണം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് പൂർത്തീകരിക്കാത്തത് എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കരാറുകാർക്ക് പേയ്മെന്റ് നൽകാത്തതിന്റെ പേരിലാണ് എന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിൽ വെച്ച് കൃത്യമായി കരാറ് പറയുകയുണ്ടായി. മിനിയാന്ന് യോഗം ചേർന്നിരുന്നു. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഈ ഓവർസിയറൊക്കെ വന്നിരുന്നു. എക്സ് പ്രസിഡന്റ് ഉൾപ്പെടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഡിസംബർ മാസത്തോടു കൂടി ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട റോഡുകളൊക്കെ റീടാർ ചെയ്യുമെന്നുള്ള ഉറപ്പാണ് ഇന്നത്തെ മിനിയാത്ത യോഗത്തിൽ വെച്ചും അവർ നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഉന്നയിച്ച വിഷയങ്ങൾ. ഇതൊക്കെ പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളാണ്. പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ തന്നെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പഞ്ചായത്ത് ബോർഡിലൊന്നും ഈ അഭിപ്രായ വ്യത്യാസങ്ങളായിട്ട് പോകുന്നില്ല. അതേപോലെ ഫയൽ മിസ്സിംഗ് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2022 മുതൽ ILGMS ആണ് നടക്കുന്നത്. എല്ലാ പഞ്ചായത്തിൽ വന്ന എല്ലാ ഫയലുകളും സ്കാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് അത്തരം കാര്യം നടത്തുന്നത്. ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണം, ജനങ്ങളെ മാറ്റി താമസിച്ച പഞ്ചായത്തിലെ 16-ാം വാർഡ്, അല്ല ഒന്നാം വാർഡിലുള്ള 16 കുടുംബം താമസിപ്പിക്കുന്ന ആധാരം കാണുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ ആധാരം ഞങ്ങളുള്ള സമയത്തല്ല അവിടുത്തെ ജനങ്ങൾ മാറ്റി താമസിച്ചത്. ഞങ്ങളുടെ സമയത്ത് പിന്നെ ഈ നിലവിലെ സുമിരമ്പറ വാർഡിലുള്ള മാറ്റി താമസിച്ച ശ്രീലങ്കൻ ആ ആളുകൾ മാറ്റി താമസിച്ച ആധാരമൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ കാലങ്ങളെ ഭരണകർത്താക്കളുടെ സമയത്ത് ഉണ്ടായിരുന്ന ആധാരങ്ങളാണ് നഷ്ടപ്പെട്ടത്. അത് തെളിയിക്കാൻ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. ഞങ്ങളൊന്നും അന്ന് മെമ്പർമാരല്ല. മുൻകാലങ്ങളിൽ വെച്ച ആ ആധാരം നഷ്ടപ്പെട്ടതാണ്. നഷ്ടപ്പെട്ട് അവിടെ കാണുന്നില്ല. കാരണം അത് മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്രാവശ്യം പിന്നെ ഈ ലക്ഷം വീട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അവരൊന്ന് പരിശോധിക്കേണ്ട അടിസ്ഥാനത്തിൽ അവർ പട്ടയം നൽകുന്നതിന് വേണ്ടിയുള്ള സമയത്താണ് ഈ ആധാരം അവർ കാണാത്തത്. ഈ ആധാരം നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ഈ കാലത്തൊന്നല്ല, മുൻകാലങ്ങളിലാണ്. അതുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരായിട്ട് പ്രശ്നമുണ്ട് എന്നുള്ളത് അടിസ്ഥാനരഹിതമാണ്. അത് പറയേണ്ട ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരാണല്ലോ. കേരള സംസ്ഥാന അതിലൊക്കെ വലിയ കേരള സംസ്ഥാനത്തിനകത്ത് ഓൺലൈൻ സമ്പ്രദായത്തോട് കൂടി സ്ഥലം മാറ്റം 3 മാസമായിട്ട് വന്ന ആളുകൾ ഉൾപ്പെടെ സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യമുള്ളത് സംസ്ഥാനത്തൊട്ടും. സ്ഥലം മാറിപ്പോകുന്ന ഒരു പ്രക്രിയ വെളിയങ്കോട് പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. മാറഞ്ചേരി പഞ്ചായത്ത് ഉൾപ്പെടെ ഈ ബ്ലോക്കിനകത്തെ പഞ്ചായത്തിലും ഈ ബ്ലോക്കിലെ അപ്പുറത്തെ പഞ്ചായത്തിലും എല്ലാ പഞ്ചായത്തുകളിലും ഉദ്യോഗസ്ഥർ സ്ഥലം മാറി പോവാണ്. പ്രത്യേകിച്ച് തെക്കൻ ഭാഗങ്ങൾ ഉദ്യോഗസ്ഥന്മാർ.
അവരുമായിട്ട് സംസാരിച്ചാൽ നിങ്ങൾ ചോദിക്കാലോ, ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്ന, അവർക്ക് ഏറ്റവും താല്പര്യം പെരുമാറുന്ന പഞ്ചായത്ത് വെളിയങ്കോടാണ്. അതൊന്നും പിന്നെ അവരായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമല്ല, അവർ സൗകര്യ സ്ഥലം മാറി പോവാണ്. കൊല്ലത്തും കോട്ടയത്തൊക്കെ ഉള്ള ആളുകളൊക്കെ സ്ഥലം മാറി പോവാണ്. പകരം ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആൾക്കാർ വരാൻ പാടില്ലല്ലോ, പകരം ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഓൺലൈൻ പിന്നെ സ്ഥലം മാറ്റത്തിൽ മിനിമം 2 വർഷം ഒരു ജോലി ചെയ്ത, അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും ജോലി ചെയ്ത ആളുകളെ ഓൺലൈനിൽ അപേക്ഷിക്കാവൂ എന്നുള്ളൊരു തീരുമാനം സർക്കാർ എടുക്കേണ്ടതുണ്ട്. 3 മാസം ആൾക്ക് ഉൾപ്പെടെ ഓൺലൈൻ സ്ഥലം മാറ്റത്തിന് കൊടുത്താൽ ഓൺലൈൻ അവർ സ്വീകരിക്കുകയാണ്. അത് പഞ്ചായത്തിന്റെ പ്രവർത്തന തടസ്സം സൃഷ്ടിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ പത്രം ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അത് രാഷ്ട്രപ്രേരിതമാണ്. ഇതൊക്കെ തുറന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. ആർക്കും എപ്പോഴും പരിശോധിക്കും, ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ പരിശോധിക്കാം. ഒരു പക്ഷേ ഇത് മനസ്സിലാക്കാതെ ആയിരിക്കും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഇതിൽ വളരെ വ്യക്തമായിട്ട് പഞ്ചായത്തിനകത്ത് പഞ്ചായത്ത് തീരുമാനിച്ച കാര്യങ്ങളാണ്. 197 പേർക്ക് 4 ലക്ഷം രൂപ കൊടുത്തതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്, അതൊക്കെ ഉള്ളതാണല്ലോ. അത്തരം യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് വികസനം നടക്കുന്നില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയ തന്നെയാണ്. ഒന്നാം വാർഡിലുള്ള ഒരു 16-ാം കോളനിയിൽ നിന്ന് പഞ്ചായത്ത് മുൻകാലിൽ പറയപ്പെട്ട ഒരു സ്ഥലത്തെ ആധാരമാണ് നഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. അവിടെ ഇല്ല എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടതാണോ എന്നോ അറിയില്ല. ആ സമയത്ത് ഞങ്ങളാരും മെമ്പർമാരല്ല, ഭാരവാഹികളുമല്ല. പഞ്ചായത്തിന്റെ പിന്നെ ഔദ്യോഗിക സ്ഥാന പ്രസിഡന്റായിട്ടോ വൈസ് പ്രസിഡന്റായിട്ടോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിട്ടോ ഒന്നും ഇരിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ. ഞങ്ങളുടെ സമയത്തുള്ള ഒക്കെ അവരുടെ ഭദ്ര തന്നെ എല്ലാ കാര്യങ്ങളും അത് സുതാര്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സമയങ്ങളിൽ പഞ്ചായത്തിനകത്താണ് എരമംഗലത്ത് തന്നെയുള്ള ചെയർമാന്മാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അവിടെ വന്നിരിക്കാമല്ലോ. ചില സമയങ്ങളിൽ മിക്ക പഞ്ചായത്തുകളിലും ചില സമയത്തൊക്കെ നേരത്തെ തുറക്കാറുണ്ട്, വൈകി അടക്കാറുണ്ട്. പദ്ധതി സമയങ്ങളിൽ ഈ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ ഈ ടാക്സ് കളക്ഷൻ സമയങ്ങളൊക്കെ തന്നെ മിക്ക പഞ്ചായത്തുകളിലും പിന്നെ അങ്ങനെ തുറക്കാറുണ്ട്. ആ സംശയാസ്പദമായിട്ട് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർക്കൊക്കെ അവിടെ വന്നിരിക്കാമല്ലോ. അത് മിക്ക സമയങ്ങളിലും പഞ്ചായത്ത് സ്റ്റാഫാണ് ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന വാടക ഈ ദൂരഭാഗത്തുള്ള സ്റ്റാഫുകളൊക്കെ ചിലപ്പോൾ വൈകിട്ടൊക്കെ പോലുള്ളൂ. അതൊക്കെ എല്ലാ സ്ഥലത്തുള്ള കാര്യങ്ങളാണ്. സുഖമായി പ്രവർത്തിക്കുന്നുണ്ട്. വാട്ടർ ATMന്റെ വിഷയത്തിൽ മുന്നേ കുറെ സമരം നടന്നതാണ്. വാട്ടർ ATM ഒക്കെ പുതിയ പദ്ധതി എന്ത് കൊണ്ടുവന്നു, അത് എതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി ഇപ്രാവശ്യമൊക്കെ പദ്ധതി വരുമ്പോൾ വാട്ടർ ATM നമ്മളെ അതിൻ്റെ കയ്യില്ലാത്തൊരു കാര്യമാണ് പഞ്ചായത്തിനകത്ത്. എത്രയോ ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ അത് വലിയൊരു അനുഗ്രഹമാണ്. ചില സമയത്തൊക്കെ അത് സ്വാഭാവിക കേട് വരും. അപ്പൊ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ ചിലപ്പോൾ നന്നാക്കാൻ ആൾ വരുമ്പോൾ വൈകും, അത്ര തന്നെ ഉള്ളൂ.